I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനി രണ്ട് മത്സരങ്ങളാണ് ഗ്രൂപ്പ് സ്റ്റേജിൽ ബാക്കിയുള്ളത്. തുടർന്ന് മൂന്ന് പ്ലേ ഓഫ് പോരാട്ടങ്ങളും ഫൈനലും നടക്കാനുണ്ട്. മെയ് ഇരുപത്തൊമ്പതിനാണ് പ്ലേ ഓഫ് പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. ജൂൺ മൂന്നിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചാണ് I P L final. Gujarat Titans, Punjab Kings, Royal Challengers Bengaluru, Mumbai Indians തുടങ്ങിയ നാല് ടീമുകളാണ് പ്ലേ ഓഫിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വർഷത്തെ Indian Premier League ഫൈനലിൽ ഏതൊക്കെ ടീമുകൾ തമ്മിലായിരിക്കും ഏറ്റുമുട്ടുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ആകാശ് ചോപ്രയുടെ വിലയിരുത്തലിൽ മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ജൂൺ മൂന്നിന് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ച് ഏറ്റുമുട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, I P എല്ലിൽ നിന്ന് വിരമിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒളിയമ്പുമായി ധോണി. വിരമിക്കലിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാതെ സർപ്രൈസ് നിലനിർത്തിയായിരുന്നു ധോണിയുടെ മറുപടി. I P എല്ലിൽ ഇന്നലെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായുള്ള മത്സരത്തിന് ശേഷമായിരുന്നു ധോണിയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: അടുത്ത സീസണിനെ കുറിച്ച് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. തീരുമാനമെടുക്കാൻ എൻ്റെ മുന്നിൽ ഇനിയും അഞ്ച് മാസം വരെയുണ്ട്. ഫിറ്റ്നസ് നിലനിർത്തുകയാണ് ആദ്യ ദൗത്യം. റാഞ്ചിയിലേക്ക് തിരിച്ചുപോയ ശേഷം അല്പം വിശ്രമം. അത് കഴിഞ്ഞ് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. I P എല്ലിൽ തുടരുമെന്നോ കളി മതിയാക്കുമെന്നോ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. പ്രകടനം മാത്രം നോക്കി കളിക്കാർ വിരമിക്കാൻ തീരുമാനിച്ചാൽ ചിലർ ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ കളി മതിയാക്കേണ്ടി വരും. ഒരാളിൽ എത്രത്തോളം ആവേശമുണ്ട്, കായികക്ഷമതയുണ്ട് തുടങ്ങിയവയാണ് പ്രധാനം. എന്തായാലും എനിക്ക് മുന്നിൽ ഇഷ്ടം പോലെ സമയമുണ്ട്. കാത്തിരുന്ന് കാണാമെന്നും ധോണി പറഞ്ഞു.